പ്രിയപ്പെട്ടവരെ, ഈ ചിത്രം കണ്ടപ്പോൾ ആലോചിച്ചൊരു കാര്യം, സാധാരണ നമ്മുടെ കുഞ്ഞുങ്ങളൊരു ചിത്രം വരച്ചിട്ട് നമുക്ക് കാണിച്ചു തന്നാൽ നമ്മൾ അവർക്ക് ലോകപ്രസിദ്ധരായ ആളുകളുടെ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവരോട് പറയും, ഇതേപോലെയൊക്കെ ആണ് വരയ്ക്കേണ്ടത്. എന്നാൽ ലോകത്ത് ഇന്നോളം വന്ന ചിത്രകാരന്മാരിൽ ഏറ്റവും മഹാനായ ചിത്രകാരൻ എന്ന് പറയപ്പെടുന്ന പിക്കാസോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കുട്ടികളെപ്പോലെ വരക്കണം എന്ന്. കുട്ടികളെപ്പോലെ വരയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായ ചിത്രരചന എന്ന്. അച്ഛൻ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം മകൻ പാടുന്ന ഒരു പാട്ടുണ്ട് മലയാളത്തിൽ, ബാലേട്ടൻ എന്ന സിനിമയിൽ. അച്ഛനെക്കുറിച്ച് മകൻ പറയുന്ന രണ്ട് വരികൾ ഇങ്ങനെയാണ്. ഒന്ന്, ഉള്ളിനുള്ളിലെ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നു, കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്ന് കൂടെ വന്നു. ഞാനിങ്ങനെ നടക്കാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ കാലടികൾ തെറ്റി ഞാൻ വീഴാൻ പോകും, പക്ഷെ വീഴില്ല, ഒരാൾ വന്ന് എന്നെ പിടിക്കും, അച്ഛൻ. ഞാൻ വീഴാൻ പോകും, പക്ഷെ വീഴില്ല, ഒരു കൈ വന്ന് എന്നെ പിടിക്കും, അച്ഛൻ. കഴിഞ്ഞ ദിവസം നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുടെ കൂടെയായിരുന്നു കൂടുതൽ സമയവും. ഒന്ന് സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്, ഒന്ന് സ്കൂളിൻ്റെ MD-യാണ്. ഈ രണ്ടാളുകളും ഏറ്റവും കൂടുതൽ സംസാരിച്ചത് അവരുടെ അച്ഛന്മാരെ കുറിച്ചാണ്. ഒരാളുടെ അച്ഛൻ ഇന്ന് ലോകത്തില്ല, ഒരാളുടെ അച്ഛൻ ഈ സ്റ്റേജിൽ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. ഈ രണ്ട് അച്ഛന്മാരെ കുറിച്ചാണ് ഈ മക്കൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം, നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഓർമ്മകളാണ്. ഓർമ്മകൾ. നമ്മൾ വാങ്ങിക്കൊടുത്ത ഏറ്റവും വലിയ കളിപ്പാട്ടവും കേടുവരികയും നമ്മൾ വാങ്ങിക്കൊടുത്ത ഏറ്റവും നല്ല ഭക്ഷണവും മറന്നു പോവുകയും നമ്മൾ വാങ്ങിക്കൊടുത്ത ഏറ്റവും നല്ല വസ്ത്രവും ദ്രവിച്ചു പോവുകയും ചെയ്താലും ആ വസ്ത്രങ്ങളിൽ നിന്ന് കുട്ടികൾ വളർന്നു വലുതാകുന്നു, കളിപ്പാട്ടങ്ങളെ കുട്ടികൾ മറന്നു പോകുന്നു, പക്ഷേ ഓർമ്മകളിൽ നിന്ന് പുറത്ത് കടക്കില്ല. ഓർമ്മകൾ അങ്ങനെ അവരായി മാറുകയാണ് ചെയ്യുക. സാധാരണ നമ്മൾ പറയും, നമ്മുടെ കുട്ടികൾ വളരുമ്പോൾ ശ്രദ്ധയോടെ വളർത്തണം എന്നാ പറയുക. അങ്ങനെയല്ലേ പറയാ? ശ്രദ്ധയോടെ വളർത്തണം എന്നാ പറയാ. സത്യത്തിൽ അതിനേക്കാൾ നല്ല പദം വളരുന്നത് ശ്രദ്ധിക്കുക എന്നാണ്.
ശ്രദ്ധയോടെ വളർത്തുക എന്നുള്ളതിനേക്കാൾ നല്ലത് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത് ശ്രദ്ധിക്കുക എന്നുള്ള. നമ്മൾ സാധാരണ പറയാറുള്ളൊരു വാക്ക് മരം നടുക എന്നാണ്. നമ്മൾ മരമല്ല നടുന്നത്, നമ്മളൊരു ചെടിയാണ് നടുന്നത്. മരം ആരെങ്കിലും നടാറുണ്ടോ? നട്ടു വളർത്താറുണ്ടോ? മരമല്ല നടുന്നത്, നമ്മളൊരു ചെടിയാണ് നടുന്നത്. പിന്നെ അത് മരമായി മാറുക ചെയ്യുന്നത്. നമ്മളൊരു മനുഷ്യനെ വളർത്തുക എന്നല്ല പറയുക, കുട്ടിയെ വളർത്തുക എന്നാ പറയുക. സത്യത്തിൽ ഒരു മനുഷ്യനെയാണ് വളർത്തുന്നത്. ഇന്ന് നമ്മുടെ കുട്ടിയാണ്, പക്ഷേ നാളെ ആരൊക്കെയോ ആകാനിരിക്കുന്ന ഒരു മനുഷ്യനാ, ഒരു ഇൻഡിവിജ്വലാ. ഒരു ഇൻഡിവിജ്വലിനെയാണ് നമ്മൾ വളർത്തുന്നത്. അപ്പോൾ ശ്രദ്ധയോടെ വളർത്തുക എന്നുള്ളതിനേക്കാൾ നല്ലത് വളരുന്നത് ശ്രദ്ധിക്കുക. വളരെ പേഴ്സണലായൊരു അനുഭവം പറയാം. നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുടെ പഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ചു കാലം വയനാട്ടിലായിരുന്നു, 2 വർഷം 2 മാസം. ആ സമയത്ത് നമ്മുടെ മോന് നാട്ടിലുമാണ്. 100 കിലോമീറ്റർ വ്യത്യാസമുണ്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലവും മോൻ നിൽക്കുന്ന സ്ഥലവും. മോൻ എപ്പോഴും ഒരു ആഗ്രഹം പറയും, അവനന്ന് 9 വയസ്സേ ഉള്ളൂ, അവന് തനിച്ച് KSRTC ബസ്സിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന്. അപ്പോൾ നമുക്ക് വലിയ പേടിയായി, മോന് ചെറിയ മോനല്ലേ, ഒറ്റയ്ക്ക് വരാൻ കഴിയില്ലല്ലോ. പക്ഷെ അവൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു ധൈര്യം തന്നു. അങ്ങനെ ആ ധൈര്യത്തിൽ നമ്മൾ സമ്മതിച്ചു. മോന് 100 കിലോമീറ്ററാണ് ബസ്സിൽ വരുന്നത്. അവനാ ബസ്സിൽ കയറി ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും നമ്മളെ വിളിക്കുന്നു, സന്തോഷമൊക്കെ പങ്കിടുന്നു. അങ്ങനെ അത്രയും നേരത്തെ യാത്രയ്ക്ക് ശേഷം അവൻ കൽപ്പറ്റയിൽ വന്ന് ബസ് ഇറങ്ങുന്നത് കുറേ ദൂരെ നിന്ന് ഞങ്ങളിങ്ങനെ നോക്കി നിന്നു. അവന് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അഭിമാന നിമിഷമാണ്. അങ്ങനെ ആ ബസ്സിലെ ജീവനക്കാരോടൊക്കെ thank you ഒക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഇറങ്ങി വന്ന് വളരെ അഭിമാനകരമായ നിമിഷം. ഇപ്പോഴും അവൻ ആ ദിവസത്തെക്കുറിച്ച് അഭിമാനത്തോടെയാണ് പറയുക. സത്യത്തിൽ അന്ന് അവൻ അറിയാത്തൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കൽപ്പറ്റ വരെ ആ KSRTC bus എത്തുന്നത്രയും സമയം ആ ബസ്സിൻ്റെ പിറകിലൊരു ബൈക്ക് യാത്ര ചെയ്തിരുന്നു. ആ ബൈക്കിൽ 63 വയസ്സുള്ള അവൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ടായിരുന്നു. അവന് ഒരു കാറെടുത്ത് ആ കാറിൽ വയനാട് വരെ വേണമെങ്കിൽ എത്തിക്കാം. അത് ശ്രദ്ധയോടെ വളർത്തല. എന്നാൽ അവനെ ഒരു ബസ്സിൽ വിട്ടിട്ട് പിറകിൽ ബൈക്കും കൊണ്ടുവരുന്നത് വളരുന്നത് ശ്രദ്ധിക്കല. അവനെ ജീവിപ്പിക്കുന്നൊരാശയമാണ് അത്. ഇതാണ് വ്യത്യാസം.
ബൈബിളിലെ ദൈവത്തെ വിളിക്കുന്ന പേര് ഫാദർ എന്നാണ്, അപ്പ, അച്ഛൻ. മലയാളത്തിൽ അതിന് പരിഭാഷ കൊടുത്തത് പിതാവ് എന്ന്. ശരിക്കും കൊടുക്കാവുന്ന ഏറ്റവും നല്ല പരിഭാഷ അച്ഛൻ എന്നാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പെട്ടെന്ന് വല്ല മുറിവുണ്ടായി കഴിഞ്ഞാൽ ഓടിച്ചെന്ന് പുരട്ടാവുന്ന ഒരു പച്ചമരുന്നുണ്ട്, ഒരു ചെടിയാണ്. അതിന് ഞങ്ങളുടെ നാട്ടിൽ വിളിക്കുന്ന പേര് അപ്പ എന്നാണ്. നമ്മുടെ മുറിവുകൾക്ക് പെട്ടെന്ന് ഓടിക്കേറാവുന്ന പച്ചമരുന്നിൻ്റെ ഒരു കാടാണ് അച്ഛനും അമ്മയും ഒക്കെ. നമ്മുടെ മക്കളുടെ മനസ്സിൽ ഏറ്റവും മികച്ച ഓർമ്മകൾ കൊടുക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. മൈക്കൽ ഫാരഡയോട് ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ജീവിതാവസാന കാലത്ത് ഒരാൾ ചോദിക്കുന്നുണ്ട്, മൈക്കൽ ഫാരഡെ 1000-ഓളം കണ്ടുപിടുത്തങ്ങൾ നടത്തിയ മഹാനായ സയൻറ്റിസ്റ്റാണ്, ഈ ലോകത്തിന് വലിയ സംഭാവനകൾ കൊടുത്ത മനുഷ്യൻ, അത്രയേറെ തിരക്കുള്ളൊരു മനുഷ്യൻ, അത്രയേറെ ബിസി സ്കെഡ്യൂൾസ് ഉള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തോട് ജീവിതാവസാന കാലത്തൊരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ the most beautiful moment ഏതായിരുന്നു? The most beautiful moment ഏതായിരുന്നു എന്ന് മൈക്കൽ ഫാരഡയോടാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിന് പറയാൻ എന്തൊക്കെ ഉണ്ടാവും, എത്രയേറെ മൊമെൻസും മെമ്മറീസും ഉള്ള മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? മൈക്കൽ ഫാരഡേ പറഞ്ഞത് എന്താണെന്നറിയോ? എൻ്റെ സാറയുടെ കൂടെയുള്ള വൈകുന്നേരങ്ങൾ എന്നാണ് പറഞ്ഞത്. എൻ്റെ സാറയുടെ കൂടെയുള്ള വൈകുന്നേരങ്ങൾ.